ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. എന്തെന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് ഹേറോദോസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകി പോന്നു. അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥമാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്നാപക യോഹന്നാൻ്റെ സ്വർഗീയ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. താൻ നീതിമാനായിരുന്നതിലും വിശുദ്ധനായിരുന്നതിൻ്റെയും പേരിൽ ഈ ലോക ജീവിതത്തിൽ രക്തസാക്ഷിത്വം മകുടമണിയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അവനെ കൊല്ലുവാനായിട്ട് വളരെ അസ്വസ്ഥതപ്പെടുകയാണ് ഹേറോദോസ് ചെയ്തത്. കാരണം ഹേറോദോസിന് അറിയാമായിരുന്നു ഇവൻ നീതിമാനും അതുപോലെ വിശുദ്ധനുമായിരുന്നു എന്ന്. നീതിമാനും വിശുദ്ധരുമായവരെ ശത്രുക്കൾ പോലും സ്നേഹിക്കുന്നു എന്ന് ഇവിടെ വെച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാലും ആ ശത്രുക്കൾ അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവനെ വച്ച് പുല പുലർത്തുവാനായിട്ട് ആഗ്രഹിക്കത്തില്ല. കാരണം തങ്ങളുടെ ജീവിതത്തിലെ കപടതകൾ മറച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയല്ലേ ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവനെ ശിക്ഷയ്ക്ക് വിധിച്ച പിന്നെ വിധിച്ചതിന് ശേഷം എന്താണ് ഈ പീലാത്തോസ് ചെയ്തത്? അവൻ്റെ കൈകൾ കഴുകുകയാണ് ഈ രക്തത്തിൽ, അതായത് ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അവനെ വിധിക്കാതിരിക്കുവാനായിട്ട് അവന് സാധിച്ചില്ല. കാരണം അവൻ്റെ സ്വാർത്ഥതയാണ്, അധികാരത്തിൽ തുടരണമെന്നുള്ള സ്വാർത്ഥതയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരിക്കെ നീതിമാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും സന്തോഷത്തോടെ അവൻ്റെ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിലും നീതിരഹിതരായവർക്ക് അവനെ വച്ചു പുലർത്തുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ അവരെ ഇല്ലായ്മ ചെയ്തതിന് ശേഷവും അവർക്ക് സന്തോഷം ലഭിക്കുകയില്ല, അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഹേറോദോസിൻ്റെയും പീലാത്തോസിൻ്റെയും ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഹേറോദോസ് ഭയപ്പെട്ടു. യേശുവിനെ കണ്ടപ്പോൾ അവൻ ഞാൻ വധിച്ചവനായ, അല്ലെങ്കിൽ ഞാൻ വിധിച്ച് വധിച്ചവനായിട്ടുള്ള സ്നാപക യോഹന്നാൻ വീണ്ടും ജനിച്ചു എന്ന് അവൻ വിചാരിക്കുകയാണ്. ഇനി യേശുവിനെ കൊന്നതിന് ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അവനെ ശ്മശാനത്തിൽ അല്ലെങ്കിൽ അവനെ കബറിടം ചെയ്തതിന് ശേഷവും ആ ഗുഹ വലിയ പാറ കൊണ്ട് അതിനെ മൂടി വെക്കുകയാണ്. കവാടം മൂടി വെച്ചു. കാരണം ഇനി അവൻ അവിടെ നിന്ന് ജീവിച്ചാലും എഴുന്നേറ്റ് പോകാൻ പാടില്ല എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ ആരും അവനെ കൊണ്ടുപോകുവാനായിട്ട് പാടില്ല എന്നുള്ള രീതിയിൽ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നീതിയോടെയും വിശ്വസ്തയോടെയും ജീവിക്കുന്നവന് ഒരുപക്ഷെ ലോകം അവനെ സ്നേഹിച്ചേക്കാം. എന്നാൽ അതിനോടൊപ്പം തന്നെ ലോകം അവനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യും. കാരണം നീതിയും വിശുദ്ധിയും എന്ന് പറയുന്നത് ലോകത്തിൻ്റെതല്ല, അത് ദൈവത്തിൻ്റെതാണ്. അപ്പോൾ ലോകം എത്രമാത്രം അതിനെ വെറുത്താലും വീണ്ടും അതിനെ ശിക്ഷിച്ചാലും മരണത്തിലേക്ക് നയിച്ചാലും സ്വർഗം അവനെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ ലോകത്തിന് വേണ്ടിയിട്ടല്ല, സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്നവരായി മാറുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.